എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു.
എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹം
ദൈവത്തിന്റെ വലതുഭാഗത്ത്
അടിപൊളി. ദൈവത്തിന്റെ വലതുഭാഗത്ത്
യേശു നിൽക്കുന്നതും കണ്ടു.
ഈശോ നിൽക്കുന്ന കണ്ടു. അപ്പൊ നിങ്ങൾ കാണുമെന്നാണ് ഈശോ പറഞ്ഞത്. പക്ഷെ ആദ്യം കണ്ടതാരാ? എസ്തപ്പാനോസ്. എസ്തപ്പാനോസിന്റെ ആ കാഴ്ച ആദിമസഭയുടെ കാഴ്ചയാണ്. ആദിമസഭയുടെ കാഴ്ചയാണ് നിഖ്യാ സുന്നഹദോസ് ക്രോഡീകരിക്കുന്നത്. അതാണ് നമ്മൾ ഇന്നും പറയണത്. അതാ നിഖ്യാ സുന്നഹദോസിൻ്റെ ക്രോഡീകരണത്തിലെ എസ്തപ്പാനോസിൻ്റെ പങ്കെന്ന് പറയുന്നത് നിസ്സാര പങ്കല്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ കാണുമ്പോഴെപ്പോഴും ഓർക്കേണ്ടതാണ്, നമുക്കിത് കാണുന്നതിനൊരു കുഴപ്പമൊന്നുമില്ല. കർത്താവിന്റെ വചനത്തിന് വേണ്ടി സഹിക്കുന്നുവെന്ന് കർത്താവിന് മനസ്സിലായാൽ ആ സഹിക്കുന്ന സത്യസന്ധനായ വിശ്വാസി കാണേണ്ട സ്വർഗക്കാഴ്ച ദൈവം അവനെ കാണിക്കും. ഈ ഭൂമിയിൽ വെച്ച് തന്നെ സ്വർഗത്തിൻ്റെ കാഴ്ച കാണണം. അതാണ് വിശ്വാസം ഉയർത്തുന്ന വെല്ലുവിളി. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ.